അസ്സലാമു അലൈക്കും. ഫാബ് ഈവന്റ്സ് ഓർഗനൈസ് ചെയ്യുന്ന master class on biryani making പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. റോസ് ബ്രാൻഡ് നടത്തിയ കേരള ബിരിയാണി ക്യൂൻ മലപ്പുറത്ത് വെച്ച് നടത്തിയ മത്സരത്തിൽ നദീറത്തയുടെ ബിരിയാണി ഫസ്റ്റ് പ്രൈസ് വാങ്ങുകയാണ്. അപ്പോൾ ആ ബിരിയാണിന്റെ റെസിപ്പിയാണ് നമ്മൾ ഈ ഒരു ലൈവ് പ്രോഗ്രാമിൽ നിന്ന് ഔട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ നമ്മുടെ ചീഫ് ഷെഫായിട്ടുള്ള നദീറത്തയെ ക്ഷണിക്കുകയാണ്.
റോസ് ബ്രാൻഡ് അരി അത് വെന്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നും. ദം പൊട്ടിക്കുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ല് വരും.
റോസ് ബ്രാൻഡിന്റെ ഒരു ഏറ്റവും പ്രത്യേകത, എവിടെയെങ്കിലും ഒരു തലയിൽ ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്മെല്ല് നമ്മൾ അറിയുന്നതാണ്. അതൊരു പ്രത്യേക ഗന്ധമാണ്. നമ്മളൊക്കെ ബിരിയാണിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നൊരു ഗന്ധമാണ് റോസ് ബ്രാൻഡിനുള്ളത്.
റോസ് ബ്രാൻഡ് കൈമ റൈസ്, മനസ്സ് നിറയും രുചി.